ഏറ്റവും കൂടുതൽ MECTയിലെ ഏറ്റവും കൂടുതൽ ചില ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ള ഭാഗമാണ് സാർ.
അതെ, തീർച്ചയായിട്ടും.
വിന്നേഴ്സ് അക്കാദമി എന്നുള്ളത് ഏറ്റവും വലിയൊരു കണ്ണിയാണ് MECTയുടെ.
അതെ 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 തീർച്ചയായും.
അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം റീസെന്റ് ആയിട്ട്
തീർച്ചയായിട്ടും. ഇപ്പൊ എന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ധൈര്യപൂർവ്വം വരും. നമ്മൾ ഇത്രയും ബ്രാഞ്ചുകൾ ഓൾറെഡി മാനേജ് ചെയ്യുന്നു.
യെസ്, അതെ
ഇപ്പൊ എന്റെ അടുത്ത് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അതല്ല, നിങ്ങൾക്ക് കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി.
അതെ അതെ,
അതല്ലെങ്കിൽ പേരിനൊരു മോണ്ടിസോറി, നിങ്ങൾക്ക് ഇഷ്ടം പോലെ സർട്ടിഫിക്കറ്റ് കിട്ടും, ഇഷ്ടം പോലെ സർട്ടിഫിക്കറ്റ് മാർക്കറ്റിൽ കിട്ടും.
യെസ്, കിട്ടും കിട്ടും. നമ്മൾ ഒന്നിനൊന്ന് ഫ്രീ കൊടുക്കുന്ന മാർക്കറ്റാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്,
അങ്ങനെ ഉണ്ട്. ഇപ്പൊ ചില ആളുകൾ മോണ്ടിസോറി എടുക്കുമ്പോൾ പ്രീ പ്രൈമറി ഫ്രീ ആയിട്ട് കൊടുക്കും, അതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഫ്രീ ആയി കൊടുക്കുന്നത്. യെസ്
പക്ഷെ നമ്മളൊരാൾക്ക് അഡ്വൈസ് ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറയുന്നത്, നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് മാത്രമല്ല, ആ ഒരു കുട്ടി ആ ഒരു ജോയിൻ ചെയ്തത് മുതൽ അതിന്റെ എൻഡ് എക്സാം വരെ ഒരു ഫോളോ അപ്പ് ഉള്ള, അതിലിപ്പോ ക്യാമ്പ് ഉണ്ടാകും, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ ഉണ്ടാകും, നമ്മുടെ തിയറി ക്ലാസ്സുകൾ, ഇതിന്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ ആഡ്സ് ആയിക്കോട്ടെ, ഈ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു അക്കാദമിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം കൊടുക്കുന്ന ഒരു സിസ്റ്റം ഇന്ന് MECTക്ക് ഉണ്ട്.
യെസ് യെസ് അതെ, യെസ്,
അപ്പൊ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഏതൊരു സ്ഥാപനം തുടങ്ങുന്ന ആളുകളോടോ അല്ലെങ്കിൽ റൺ ചെയ്യുന്ന ആളുകളോടോ നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റും, ഇത് നിങ്ങൾ ഒരു കാരണവശാലും തുടങ്ങിയിട്ട് അയ്യോ നമുക്ക് ബുക്സ് കിട്ടിയില്ല അല്ലെങ്കിൽ എക്സാം നടന്നില്ല, ഏറ്റവും കൂടുതലുള്ള പരാതി അതാണ്.
അതെ അതെ,
അപ്പോൾ ഞാൻ പറയാം, പേഴ്സണലി പറയാം, പല സ്ഥലത്തും പല ഏജൻസികളിലും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, നമ്മൾ കുട്ടികളുടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് എക്സാം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എക്സാമിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം, സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും.
യെസ്, അതെ അതെ, യെസ് യെസ്
അപ്പൊ ഇതൊക്കെ ശരിക്കും MECTനെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്.
യെസ്.